വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത് നമ്മളെ ഓണർമാർ. ഞാൻ ഞാനൊരു ലോറി ആക്സിഡന്റിൽ പെട്ടിട്ട് എൻ്റെ കാല് സ്റ്റീലാണ് ഫുള്ള്.
പറ്റിയതന്ന് ആക്സിഡന്റ് ആയിട്ട്? ഹായ് നമസ്കാരം. ഞാനിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഓടുന്ന ഓൺലൈൻ, ഇത് ഓൺലൈൻ ബസ്സാണ്, വട്ടപ്പറമ്പിലല്ലേ?
ഓൺലൈൻ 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 ഗ്രൂപ്പാണ്.
വട്ടപ്പുറം ഓൺലൈൻ ഗ്രൂപ്പാണ്, വട്ടപ്പറമ്പിലെ ബസ്സാണുള്ളത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോളി.
ഹായ് നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളെ ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ ഏഴ് ബസ്സിൽ എല്ലാ മാസവും ഒന്നാം തീയതി ഓരോ രോഗികൾക്ക് വേണ്ടി ഓടാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സുഹൃത്ത് കൂടെ വർക്ക് ചെയ്യണ ഒരാൾക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇന്നത്തെ ഏഴ് ബസ്സും സർവീസ് നടത്തുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി ഓരോ രോഗികൾക്ക് വേണ്ട ഓടുന്നുണ്ട്. എല്ലാ നാട്ടുകാരും നമ്മളോട് സഹകരിക്കുക. ഇന്ന് നമ്മൾ നമ്മളെ പ്രിയ സുഹൃത്ത്, നമ്മളെ കൂടെ വർക്ക് ചെയ്യണ, കൂടെ ജോലി ചെയ്യണ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ സർവീസ് നടത്തുന്നത്. നമ്മളെ ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ ഏഴ് ബസ് എല്ലാ മാസവും ഒന്നാം തീയതി സർവീസ് തുവക്കാട് തുവക്കാട് തിരൂർ, പുത്തനത്താണി, വൈരങ്കോട്, തിരുനാവായ അതിലുള്ള ഏഴ് ബസ് എല്ലാ മാസവും ഒന്നാം തീയതി സർവീസ് നടത്താറുണ്ട്.
അത് നമ്മൾ ഈ തുവക്കാട് ഈ ആ റൂട്ടിലൊക്കെ ഉണ്ട്.
അത് ഓരോ നാട്ടിലുള്ള ഓരോ രോഗികളെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ സർവീസ് നടത്താറ്.
ഇപ്പൊ ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ എൻ്റെ ഞാനാണ് സ്റ്റാർട്ടിങ്, എനിക്ക് വേണ്ടിയിട്ടാണ് സ്റ്റാർട്ടിങ്.
ഓ, എന്ത് പറ്റിയെന്നോ?
ഞാനൊരു എൻ്റെ പേര് അനസ് അനസ് ബാബു എന്നാണ് വിളിക്കുക.
ആ ആ
അപ്പോൾ ഞാനൊരു ആക്സിഡൻ്റ് ആയിട്ട്, ലോറി ആക്സിഡൻ്റ് ആയിട്ട് ഒരു നാലര കൊല്ലം കെടുക്കേണ്ടി വന്ന്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് സ്റ്റാർട്ടിങ് ഇത് സം ഇത് തുടങ്ങി വെച്ചത്.
ആ
പിന്നെയുള്ള എല്ലാ വർഷവും എല്ലാ മാസവും ഒന്നാം തീയതി നമ്മൾ ഓരോ രോഗികളെ, ഓരോ നാട്ടിലുള്ള ഓരോ രോഗികളെ കണ്ടെത്തിയിട്ട് ആ രോഗികൾക്ക് വേണ്ടി നമ്മൾ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇനിയും അതിങ്ങനെ തുടരുന്നുണ്ട്. അപ്പോൾ എല്ലാ മാസം ഒന്നാം തീയതി എല്ലാ ജനങ്ങളും നാട്ടുകാരും എല്ലാവരും നമ്മളായിട്ട് സഹകരിക്കുക.
അതായത് ഇപ്പൊ ഈ ഒരു ബക്കറ്റിൽ വരുന്ന ക്യാഷ് ഈ ഒരു ഈ ഒരു അതായത് ഹെൽപ്പ് ഇതിലേക്കാണ് പോകുന്നത്.
എല്ലാ എല്ലാ അതെ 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 നമ്മളെ ഡീസൽ ഡീസലിൻ്റെ അല്ലാത്ത ബാക്കി വരുന്ന എല്ലാ എമൗണ്ടും ബാലൻസ് വരുന്നതൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കുകയാണ് നമ്മളെ ഓരോ രോഗികൾക്കും. ഇതിപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യണ ഒരാൾക്കാണ്, ഡ്രൈവറാണ്, നമ്മൾ കൂടെ ജോലി ചെയ്യണ ഒരാൾക്കുള്ളതാണ് ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ പിരിവ് മൊത്തം.
ആ ആ ഇന്നത്തെ കളക്ഷൻ മൊത്തം ആ ആൾക്കാണ് പോകുന്നത്.
അതെ, നമ്മൾ ഏഴ് ബസ്സിൻ്റെ ഇന്നത്തെ മൊത്തം കളക്ഷൻ അന്ന് നമ്മൾ അങ്ങോട്ട് വിടും. ഇതിന് മുന്നേ നമ്മൾ കുറുങ്കാടുള്ള വേറൊരു വ്യക്തിക്ക് തന്നെ ചെയ്തിന്. ഇതിന് അങ്ങനെ ഓരോ നാട്ടിലിപ്പോൾ അതിൻ്റെ മുന്നത്തെ കുറ്റൂരുള്ള രണ്ട് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തിന്. അപ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി നമ്മളിത് തുടരുന്നുണ്ട്. അപ്പോൾ ശേഖരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അല്ലേ?
പിന്നെ ഗൂഗിൾ പേ ചെയ്യാനുള്ള സംവിധാനം നമ്മൾ കൊടുത്തിട്ടില്ല. ബക്കറ്റ് പിരിവ് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ ഇന്ന്. ചില ഇതിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്യലാണ്. ഇത് അപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടില്ല.
ഉം.
ഇന്ന് മൊത്തം എമൗണ്ട് നമ്മൾ ബക്കറ്റിൽ പിരിച്ചെടുക്കണ ഇതന്നെ ഉള്ളൂ. അത് സ്റ്റാൻഡിൽ നിന്ന് സഹായിക്കുന്ന ആൾക്കാരുണ്ട്, എക്സ്ട്രാ തരുന്നവരുണ്ട്. വണ്ടി ചാർജ് ആയാലും എല്ലാം ഇതിലിടാന്നാണ്. എക്സ്ട്രാ വേറെ വണ്ടിക്ക് ചാർജ് അങ്ങനെ ഒന്നും സെപ്പറേറ്റ് ഇല്ല.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ ബസ്സിലെ മാന്യ യാത്രക്കാർ, ഓൺലൈൻ ബസ് എല്ലാ മാസവും ഒന്നാം തീയതി പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി സർവീസ് നടത്തുന്ന വിവരം നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് ഞങ്ങൾ കൈനീട്ടുന്നത് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന് വേണ്ടിയിട്ടാണ്.
ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് പെട്ടെന്ന് രോഗബാധിതനായി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അദ്ദേഹത്തെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കടമയായതുകൊണ്ട് കൂടിയാണ് ഇന്ന് സർവീസ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നടത്തുന്നത്. മാന്യ യാത്രക്കാർ അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായത്തിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അസുഖം ഭേദമായി അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ ഒക്കെ സഹായം കൂടിയേ തീരൂ.
എല്ലാം ഒരു ബക്കറ്റിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് മൊത്തം ആ രോഗികൾക്ക് നമ്മൾ കൊടുക്കാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. എനിക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത് നമ്മളെ ഓണർമാർ. ഞാൻ ഞാനൊരു ലോറി ആക്സിഡന്റിൽ പെട്ടിട്ട് എൻ്റെ കാല് സ്റ്റീലാണ് ഫുള്ള്.
പറ്റിയതന്ന് ആക്സിഡന്റ് ആയിട്ട്? ഓ, ഇപ്പൊ സ്റ്റീലാണോ?
അപ്പോൾ നാലര കൊല്ലം ആ നാലര കൊല്ലം കിടന്ന്.
ആ ശരി. ആ,
അപ്പോൾ ആ അയിമലാണ് സ്റ്റാർട്ടിങ്. ഈ പിരിവിൻ്റെ തുടക്കം അയിമൽ മുതലാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ നമ്മൾ ഓരോ നാട്ടിലാണെങ്കിലും നമ്മൾ ബസ്സിലെ കൂടെ വർക്ക് ചെയ്യണ ഓട്ടോ തൊഴിലാളി ആയിക്കോട്ടെ ആർക്കാണെങ്കിലും നമ്മളിങ്ങനെ സഹായി ആ സഹായിക്കലുണ്ട്.
നമ്മളെ കൊണ്ട് പ- ഇത് ചെയ്ത് കൊടുക്കൂല.